ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ആകണമെന്നതിന് പലർക്കും മാതൃകയാണ് തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. മലയാളികൾക്ക് എന്ത് ആവശ്യം വന്നാലും ഓടിയെത്തുന്ന രാഷ്ട്രീയ നേതാവും സിനിമാക്കാരനുമാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയത്തിലിറങ്ങാൻ കാരണം ഒരു വാശിയെന്ന് തുറന്നു പറയുകയാണ് തൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ നടൻ വിജയരാഘവൻ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു നല്ല മനുഷ്യനാണ് സുരേഷ് ഗോപി എന്നും ആരെയും കാണിക്കാൻ ചെയ്യുന്നതല്ല സഹായങ്ങൾ ഒന്നുമെന്നും വിജയരാഘവൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സുരേഷ് ഗോപി എൻ്റെ അടുത്ത സുഹൃത്താണ്. അടുത്തിടെ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, സുരേഷിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഞാനാണെന്ന്. പണ്ട് മുതലേ സുരേഷ് എൻ്റെ അടുത്ത സുഹൃത്താണ്. അയാളൊരു നല്ല മനുഷ്യനാണ്. കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. എന്തുമാത്രം സഹായമാണ് ചെയ്യുന്നത്. ഒന്നും ആരെയും കാണിക്കാൻ ചെയ്യുന്നതല്ല, എത്രയോ നാളുകളായി ചെയ്തു വരുന്നു. മകൾ മരിച്ചതാണ് സുരേഷിന് വല്ലാതെ ഷോക്കായത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന വാശി സുരേഷിനുണ്ട്. ആ വാശിയെ തുടർന്നാണ് പുള്ളി രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പണ്ട് സുരേഷ് പറയുമായിരുന്നു, ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, ഞാനാണെങ്കിൽ കാണിച്ചു കൊടുക്കുമായിരുന്നു എന്നൊക്കെ. ഒരു രാഷ്ട്രീയമില്ലാതിരുന്ന കാലത്തും എന്തൊക്കെയോ ചെയ്യണമെന്ന ആഗ്രഹം സുരേഷിനുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് ഒരുപാട് സിനിമ സുരേഷിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ കഴിഞ്ഞാൽ ആ ഗണത്തിൽ വരുന്നയാളല്ലേ സുരേഷ്. എത്ര പുതിയ ആൾക്കാർ വന്നാലും സുരേഷിന് സ്പേസ് ഉണ്ട് എന്ന് തന്നെയാണ് വിജയരാഘവൻ പറയുന്നത്. അതേസമയം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തുമെന്ന് തന്നെ BJP ജില്ലാ ഘടകം കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ച കണക്കുകൾ പറയുകയാണ്. എത്ര വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുമെന്ന് പ്രവചിക്കുന്നില്ലെങ്കിലും 20,000 വോട്ടെങ്കിലും മുന്നിലാകുമെന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. തൃശൂരിൽ 10,000 വോട്ട് വരെയും മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ 5,000 വോട്ട് വരെ മുന്നിലാകുമെന്നാണ് പാർട്ടി നിലവിൽ കണക്ക് കൂട്ടുന്നത്. 1275 ബൂത്തുകളുടെ വോട്ടിന്റെ കണക്കാണ് പരിശോധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ 2.94 ലക്ഷം വോട്ടാണ് കിട്ടിയത്. ഇത്തവണ 60,000 മുതൽ 1 ലക്ഷം വോട്ട് വരെ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. വോട്ട് 4 ലക്ഷത്തിനടുത്തെത്തുമെന്ന് പറയാൻ കാരണമായി റിപ്പോർട്ടിൽ പറയുന്നത് 65,000 വോട്ടുകൾ പുതുതായി ചേർത്തിട്ടുണ്ട്. പാർട്ടി കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണിത് ചേർത്തിരിക്കുന്നത്. ഇതിൽ 60,000 വോട്ടും പോൾ ചെയ്തിട്ടുമുണ്ട്. ഇതിനൊപ്പം തന്നെ സുരേഷ് ഗോപി പ്രഖ്യാപിച്ച വികസന നയവും വോട്ട് കൂട്ടാൻ ഇടയാക്കും. അതുമാത്രമല്ല, 3 വർഷമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ പലതരത്തിലും ആളുകളുമായി ഇടപഴകിയിട്ടുണ്ട്. ധാരാളം ആളുകളെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് സഹായിക്കുകയും ചെയ്തു. പുതുക്കാട്, മണലൂർ മണ്ഡലങ്ങളിൽ പാർട്ടി വലിയ മുന്നേറ്റം നടത്തുമെന്ന് വിലയിരുത്തുന്നു. മുന്നേറുമെന്ന് കരുതുന്ന 5 മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30,000 മുതൽ 40,000 വരെ വോട്ടാണ് പാർട്ടി നേടിയിരിക്കുന്നത്. ഈ മണ്ഡലങ്ങളിൽ നിന്ന് തന്നെ കൂടുതൽ വോട്ട് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് BJP നൽകുന്നത്. News desk, Karma News.